കണ്ണിനും മനസ്സിനും കുളിർമ പകരുന്ന കാഴ്ചകൾ കണ്ട് കാടും മേടും കുന്നും മലയും താണ്ടി പുല്ലുമേട് വഴിയുള്ള യാത്ര സ്വാമി ഭക്തർ ഒരിക്കലും മറക്കില്ല. അവർക്കത് അപൂർവ അനുഭവമാണ്. ഈ മണ്ഡലകാലത്ത് പരമ്പരാഗത കാനനപാത വഴി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് ദർശനത്തിനെത്തിയത്. പമ്പയിലേതുപോലെ സ്പോട്ട് ബുക്കിംഗ് സംവിധാനം ഇവിടെയും പ്രവർത്തിക്കുന്നുണ്ട്. സത്രം പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടകരുടെ യാത്രയ്ക്ക് വനം വകുപ്പാണ് സൗകര്യങ്ങൾ ഒരുക്കുന്നത്. പമ്പയിലെത്തി പാരമ്പര്യപാത വഴി നീലിമല കയറി സന്നിധാനത്തേക്ക് ഭക്തർ എത്തുമ്പോൾ ഇതിന് സമാനമായി കിലോമീറ്ററുകൾ നടന്ന് കാനനപാത വഴി എത്തുന്നവർ ഏറെയാണ്. കല്ലും മുള്ളും ചവിട്ടി അയ്യനെ കാണുക എന്ന ആഗ്രഹ സഫലീകരണത്തിനാണ് അധികം പേരും ഇതുവഴി യാത്ര ചെയ്യുന്നത്.
ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം. മുക്തിതൻ മഹാസന്നിധി പൂകുവാൻ ഭക്തിയാം ശക്തി സംഭരിച്ചങ്ങനെ ഏതു മുള്ളും മുരടും ചവിട്ടി പാതനീളെ നടന്നു വരുന്നിതാ.
കുടിവെള്ളവും അടിയന്തര സേവന സൗകര്യങ്ങളും പാതയിലുടനീളം ഒരുക്കിയിട്ടുണ്ട്. ശരീരത്തിനും മനസ്സിനും കുളിർമയുള്ള അനുഭവമായി ഉരൽക്കുഴി സ്നാനവും. ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് ഹൃദ്യാനുഭവം പകരുന്നതാണ് ഉരൽക്കുഴിയിലെ സ്നാനം. പാറക്കെട്ടിന് മുകളിൽ നിന്നും തലയിലേക്ക് പതിക്കുന്ന ജലം അതുവരെയുള്ള കാനനയാത്രയുടെ ക്ഷീണമകറ്റും. പുൽമേട്ടിൽ നിന്നും സന്നിധാനത്തേക്ക് നടന്നെത്തുന്നവർ ഉരൽക്കുഴിയിൽ കുളിച്ച് ബ്രാഹ്മണ ദക്ഷിണയും നൽകിയാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. ശബരിമല ശാസ്താവിന്റെ തീർത്ഥജലമായി കരുതി വിശ്വാസപൂർവ്വം സ്നാനത്തിനെത്തുന്നവരും നിരവധിയാണ്. പമ്പയിൽ മുങ്ങി മല കയറിയാൽ ദർശനത്തിന് ശേഷം ഉരൽക്കുഴിയിൽ മുങ്ങിക്കുളിച്ച് മലയിറക്കം, അതാണ് പതിവ്. പുൽമേട് വഴിയുള്ള കാനനപാതയിലൂടെ എത്തുന്നവർ പമ്പയ്ക്ക് പകരം ഇവിടെയാണ് സ്നാനം നടത്താറ്. സന്നിധാനത്ത് നിന്ന് പുൽമേട്ടിലേക്ക് പോകുന്ന വഴിയിൽ പാണ്ടിത്താവളത്തിൽ നിന്ന് ഇടത്തോട്ട് സഞ്ചരിച്ചാൽ ഉരൽക്കുഴിയിലെത്താം. കൊടും വനത്തിലെ അഞ്ചുറവുകൾ ചേർന്നാണ് ഉരൽക്കുഴി വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. വെള്ളം കുത്തിവീണ് ഉരലിന്റെ ആകൃതിയിൽ കുഴി രൂപപ്പെട്ടതിനാൽ ഒരാൾക്ക് ഇറങ്ങി കുളിക്കാനാകും. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പൻ പാപമോചനത്തിനായി ഇവിടെ മുങ്ങിക്കുളിച്ചെന്നാണ് വിശ്വാസം. Innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.